അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ കേരളത്തിൽ ആത്മഹത്യകൾ പെരുകിക്കൊണ്ടേയിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടാണ്. നമ്മുടെ കേരളം എന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണ സാക്ഷര സംസ്ഥാനമാണ്. എല്ലാവരും നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ്. മുസ്ലിം സമുദായത്തെ എടുത്തു നോക്കുകയാണെങ്കിൽ മതപരമായിട്ടും ഭൗതികമായിട്ടും നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളാണ് നമ്മുടെ സമുദായത്തിലുള്ളത്. നമുക്ക് മതപരമായി പഠിക്കാൻ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. സ്ത്രീകൾക്ക് മാത്രമായി പഠിക്കാൻ സ്ഥാപനങ്ങളുണ്ട്, അവർക്ക് താമസിച്ച് പഠിക്കാൻ സ്ഥാപനങ്ങളുണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്. കേരളത്തിൽ മദ്രസ സംവിധാനം നല്ല വ്യവസ്ഥാപിതമായി നടന്നു പോകുന്നു. ഇന്ത്യയുടെ മറ്റ് മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതുപോലെ മദ്രസ സംവിധാനം നമുക്ക് കാണാൻ കഴിയുകയില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഇവിടുത്തെ ആലിമീങ്ങൾ അവിടെ പോയിട്ട് കൊണ്ട് സ്ഥാപിച്ചതാണ് അതൊക്കെ. അപ്പോ ഇത്രത്തോളം പഠിക്കാനും മതപരമായിട്ട് അറിവ് നേടാനൊക്കെ സാഹചര്യം ഉള്ളപ്പോഴും നമ്മുടെ കേരളത്തിൽ കുടുംബ പ്രശ്നങ്ങളും ത്വലാഖുകളും ആത്മഹത്യകളും വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ചെറിയ പ്രശ്നത്തിന്റെ പേരിൽ ത്വലാഖിൽ ചെന്നെത്തുന്നു. നിക്കാഹ് കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഫോൺ വിളിച്ച് സംസാരിച്ച് ചെറിയ പ്രശ്നമുണ്ടായി, അത് അവസാനം ഡിവോഴ്സിൽ ചെന്നെത്തുന്നു. മഹല്ലുകൾക്ക് ഈ വൈവാഹിക പ്രശ്നങ്ങൾ തീർക്കാൻ തന്നെ വലിയ സമയം മാറ്റിവെക്കേണ്ടതായിട്ട് വരുന്നു. മഹൽ സംവിധാനം പോലും പറഞ്ഞാൽ കേൾക്കാത്ത, അവർ പറഞ്ഞാൽ ഉൾക്കൊള്ളാത്ത ഒരു സാഹചര്യം പോലും സംജാതമായിരിക്കുകയാണ്. മാത്രമല്ല, ഒരു ചെറിയ പ്രശ്നത്തിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്നവർ, കുടുംബത്തിൽ ചെറിയ പ്രശ്നമുണ്ടായി, ഭർത്താവ് ഭാര്യയെയും മക്കളെയൊക്കെ കൊലപ്പെടുത്തി ഭർത്താവ് സ്വന്തമായിട്ട് ആത്മഹത്യ ചെയ്യുകയാണ്. ഈ അടുത്ത് പത്രമാധ്യമങ്ങളിലൂടെ നാം വായിച്ചു, ഒരു ഡോക്ടറായ പെൺകുട്ടി, ആ പെൺകുട്ടി സ്നേഹിച്ച വരൻ കൂടുതൽ, സ്നേഹിച്ച യുവാവ് കൂടുതൽ സ്ത്രീധനം ചോദിച്ചതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യ കൊടിയ തെറ്റാണ്. ഇസ്ലാം ഒരിക്കലും അതിനെ അംഗീകരിക്കുന്നില്ല. നമ്മുടെ ശാശ്വതമായ പരലോക ജീവിതം പോലും നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു കാര്യമാണ് ആത്മഹത്യ എന്ന് പറയുന്നത്. അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വലാ തുൽഖൂ ബിഐദീകും ഇല തഹ്ലുക, നിങ്ങൾ നാശത്തിലേക്ക് നിങ്ങളുടെ കരങ്ങളെ കൊണ്ടുപോയി ഇടാൻ പാടില്ല എന്ന്. നമ്മുടെ ശരീരത്തെ സ്വന്തമായി നശിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മിൽ നിന്നുണ്ടാകാൻ പാടില്ല, അത് വലിയ തെറ്റാണ്. ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പാടില്ല എന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഇനി അത്തരം ഒരു സാഹചര്യം വന്നാൽ, നമുക്ക് വല്ല പ്രയാസമോ പ്രതിസന്ധിയോ അസുഖങ്ങളൊക്കെ വന്നാൽ നമ്മൾ ദുആ ചെയ്യേണ്ടതെന്നാണ്. അല്ലാഹുമ്മ അഹീനി മകാനത്തിൽ ഹയാത്തു ഖൈറല്ലി വ അമിത്നി ഇദാ കാനത്തിൽ വഫാത്തു ഖൈറല്ലി. അള്ളാഹുവേ, എനിക്ക് ജീവിതമാണ് ഖൈറെങ്കിൽ എന്നെ ജീവിപ്പിക്കണേ അല്ലാ, മരണമാണ് ഖൈറെങ്കിൽ എന്നെ മരിപ്പിക്കണേ അല്ലാ എന്നാണ് നാം പ്രാർത്ഥിക്കേണ്ടത്. അല്ലാതെ ആത്മഹത്യയെക്കുറിച്ച് അവിടെ ചിന്തിക്കാൻ പോലും പാടില്ല എന്നാണ്. ഒരു ചരിത്രമുണ്ട്. ഉഹുദ് യുദ്ധം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. സഹീഹുൽ ബുഖാരിയിൽ രേഖപ്പെടുത്തി വെക്കുന്ന ഹദീസാണ്.
ഉഹുദ് യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. സഹാബികളുടെ കൂട്ടത്തിൽ യുദ്ധം ചെയ്യാൻ വന്ന ഒരു വ്യക്തി നല്ല ഘോരമായിട്ട് യുദ്ധം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അദ്ദേഹം കാണുന്നവരെയൊക്കെ എല്ലാ ശത്രുക്കളെല്ലാം വകവരുത്തിക്കൊണ്ട് യുദ്ധത്തിൽ ഇങ്ങനെ മുന്നോട്ട് കുതിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സഹാബികൾ അത്ഭുതപ്പെട്ടുകൊണ്ട് ആ വ്യക്തിയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് സഹാബികൾ ചെന്നുകൊണ്ട് ഹബീബായ തങ്ങളോട് ചെന്നുകൊണ്ട് പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ്, ആ യുവാവിനെ കണ്ടോ, ആ മനുഷ്യനെ കണ്ടോ? അദ്ദേഹം വല്ലാത്ത യുദ്ധത്തിൽ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഒറ്റക്കുള്ള ആളുകൾ അങ്ങോട്ട് ചെന്നുകൊണ്ട് കൊലപ്പെടുത്തുന്നു, വല്ലാതെ പോരാടിക്കൊണ്ടിരിക്കുകയാണ് യാ റസൂലേ എന്ന് പറഞ്ഞപ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അമാ അറിയണേ, ഇന്നഹു മിൻ അഹ്ലിന്നാർ, അദ്ദേഹം നരകാവകാശിയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ആ പറഞ്ഞതിന്റെ കാരണം എന്തെന്നറിയാൻ വേണ്ടി ഒരു സഹാബി അദ്ദേഹത്തെ മാത്രം നിരീക്ഷിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം യുദ്ധം ചെയ്യുന്നത് ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പെട്ടെന്ന് അദ്ദേഹത്തിന് യുദ്ധത്തിന്റെ ഇടയിൽ ഒരു മുറിവ് പറ്റി. അദ്ദേഹത്തിന് ആ യുവാവിന് ഒരു മുറിവ് പറ്റിയപ്പോൾ അദ്ദേഹത്തിന് സഹിക്കാൻ കഴിയാത്ത വേദനയായി. ഇഞ്ചിഞ്ചായിട്ട് ഇങ്ങനെ മരണപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്, മരണത്തിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. കാരണം സഹിക്കാൻ കഴിയാത്ത വേദന, മുറിവ് പറ്റിയിട്ട് വലിയ പ്രയാസമുണ്ട്. ആ സമയത്ത് അദ്ദേഹം ചെയ്തത് എന്തെന്നറിയോ? വാളിങ്ങനെ കുത്തിവെച്ചുകൊണ്ട് അതിലേക്ക് അങ്ങ് മറിഞ്ഞു വീഴുകയാണ്. അങ്ങനെ സ്വന്തമായി ആത്മഹത്യ ചെയ്യുകയാണ്. ഈ ചരിത്രത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അദ്ദേഹം ഇന്നഹു മിൻ അഹ്ലിന്നാർ, അദ്ദേഹം നരകാവകാശിയാണെന്ന്. കാരണം ആത്മഹത്യ ചെയ്യുന്നവർക്ക് നരകമാണ്, ശാശ്വതമായ നരകം അവർക്ക് ലഭിക്കുന്നതാണ് ആത്മഹത്യ ചെയ്യുന്നവർക്ക്. രണ്ടാമത് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഗൈബിയായ കാര്യങ്ങൾ അള്ളാഹു അറിയിച്ചു കൊടുത്തു എന്നുള്ള ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ആത്മഹത്യ ചെയ്യുന്നവർക്ക് വലിയ ശിക്ഷ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് ഏറ്റുവാങ്ങേണ്ടി വരും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മഹാനായ മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ സാധിക്കും, ഒരാള് വമൻ ഖതല നഫ്സഹു ബിഹദീദിൻ, ഒരാൾ ഒരു ആയുധം കൊണ്ടാണ് സ്വന്തമായി ആത്മഹത്യ ചെയ്തതെങ്കിൽ ഫിനാരി ജഹന്നമ ഖാലിദൻ മുഖല്ലദൻ ഫിഹാ അബദ, നരകത്തിൽ ശാശ്വതമായി കൊണ്ട് ആ പ്രവർത്തനം ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുമെന്നാണ്. വമൻ ഖതല നഫ്സഹു ശരിബ സമ്മൻ, ഇനി ഒരാൾ വിഷം കഴിച്ചുകൊണ്ടാണ് ആത്മഹത്യ ചെയ്തതെങ്കിൽ ആ വിഷം ഇങ്ങനെ നരകത്തിൽ ശാശ്വതമായിട്ട് ഇങ്ങനെ കഴിച്ച് ആത്മഹത്യ ചെയ്തുകൊണ്ടേയിരിക്കുമെന്നാണ്. ഒമൻ തറദ്ദാ ജബലിൻ, ഒരാൾ ഇനി ഒരു കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ചാടിക്കൊണ്ട് ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ ഒരു മലയുടെ മുകളിൽ നിന്ന് ചാടിക്കൊണ്ട് ആത്മഹത്യ ചെയ്തു, എങ്ങനെയാണെങ്കിലും അവൻ ആത്മഹത്യ ചെയ്താൽ ആ പ്രവർത്തനം ഇങ്ങനെ നരകത്തിൽ ഖാലിദൻ മുഖല്ലദൻ ഫീഹാ അബദ, ശാശ്വതമായിക്കൊണ്ട് ആ നരകത്തിൽ ആ പ്രവർത്തനം ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുമെന്നാണ്. അതുകൊണ്ട് ആത്മഹത്യക്ക് വലിയ ശിക്ഷ, വലിയ കടുവട്ടിയായ ശിക്ഷ നാം ഏറ്റുവാങ്ങേണ്ടി വരും. അതുകൊണ്ട് ആത്മഹത്യയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാൻ പോലും പാടില്ല എന്നാണ്. ആത്മഹത്യയിലേക്ക് ചെന്നെത്തിക്കുന്ന അത്തരം സാഹചര്യങ്ങൾ നാം ഒഴിവാക്കണം. സ്ത്രീധനത്തിന്റെ പേരൊക്കെ പറഞ്ഞുകൊണ്ട് സ്ത്രീകളെ നമ്മൾ പീഡിപ്പിക്കാൻ പാടില്ല, അവരെ പ്രയാസപ്പെടുത്താൻ പാടില്ല. ഒരിക്കലും ഇസ്ലാം സ്ത്രീധനത്തെ അംഗീകരിക്കുന്നില്ല, അതിനെ എതിർക്കുന്നുണ്ട്, അത് തെറ്റാണ്. സ്ത്രീധനം ഒരിക്കലും വാങ്ങാൻ പാടില്ല.
ഒരു പെണ്ണിനെ നാം വിവാഹം കഴിക്കുമ്പോൾ അവൾക്ക് അങ്ങോട്ട് മഹർ നൽകിക്കൊണ്ടാണ് നമ്മൾ വിവാഹം കഴിക്കേണ്ടത്. അല്ലാതെ അവളിൽ നിന്ന് പണം ഇങ്ങോട്ട് വാങ്ങൽ ഒരിക്കലും ഇസ്ലാം അംഗീകരിക്കുന്നില്ല. അത് തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചോദിച്ചു വരുന്നവർക്ക് നിങ്ങൾ വിവാഹം പോലും കഴിച്ചു കൊടുക്കാൻ പാടില്ല. നമ്മുടെ പെൺകുട്ടികൾ അവർക്ക് നൽകാൻ പാടില്ല. അത് നമ്മൾ രക്ഷിതാക്കൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. സ്ത്രീധനം ചോദിക്കുന്നവർക്ക് പെൺകുട്ടികളെ നൽകരുത്. ഒരാണിനെ സംബന്ധിച്ചിടത്തോളം ആണിന്റെ ഉത്തരവാദിത്തമാണ് ഭാര്യയുടെ എല്ലാ കാര്യങ്ങളും നോക്കുക എന്നത്. അല്ലാതെ പെണ്ണിൽ നിന്നൊരു സമ്പത്തോ അവളിൽ നിന്ന് ഒരു സ്വത്തോ നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കാൻ പാടില്ല. ഇസ്ലാം വലിയ തെറ്റായിട്ടാണ് അതിനെ കാണുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഉമ്മത്തിനെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ സമുദായത്തിലെ ഇത്തരം പ്രശ്നങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു കാത്തു സംരക്ഷിക്കട്ടെ. നമ്മുടെ സമുദായത്തിലെ പെൺകുട്ടികളെ അള്ളാഹു കാത്തു സംരക്ഷിക്കട്ടെ. അള്ളാഹു അവരൊക്കെ ഉന്നതിയിലെത്തിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ അവസാനിപ്പിക്കുന്നു. ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.